Hello guys, welcome back to our new vlog. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെക്കന്മാരും കൂട്ടിക്കണ്ട് മീൻ പിടിച്ചാൻ പോവാണ്. That's it. അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ, ഇതൊക്കെ തന്നെ ഉള്ളൂ. റബ്ബർ കൂടെയുള്ള യാത്ര അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഇതാട്ടെ നമ്മൾ വരാം. റോഡ് ഒന്ന് ഇതാക്കണേ, ഒന്നാക്കണ അവിടെ, ഒന്ന് മേലെ കൂടി. ഇതൊക്കെ ഞാൻ അടുത്ത വ്ളോഗിലൂടെ കാണിച്ചു തരുന്നുണ്ട് മര്യാദക്ക്. ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും. നമ്മളെ അസിസ്റ്റൻസ് രണ്ടാൾക്കാർ കൊണ്ടുവന്ന് മീൻ പിടിക്കാൻ. അവിടെ ചൂണ്ടോക്കട്ടെ. ഏ കൊണ്ടടാ, നോക്കടാ, എന്താടാ സോനു ചൂണ്ടോക്കട്ടെ. ഇതെന്താടാ ഒരാളെ തല്ലാൻ വല്ല വടിയുണ്ടല്ലോ. അടിയാരട്ടെ സമീമോനെ, എന്തെങ്കിലും പറഞ്ഞോ? ഇതൊക്കെയാണ് ഞങ്ങളെ റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ ഇപ്പം നേരത്തെ പണി കഴിഞ്ഞ റോഡാ. നിനക്ക് വെള്ളം കെട്ടിക്കണ നോക്കി. ഇതാക്കണ അടുത്ത അടുത്ത കുളം, റോഡ് കുളം. സൈഡ് കൂടെ വരെ നടക്കാൻ പറ്റൂല, അങ്ങനത്തെ സിറ്റുവേഷനാണ്. സോറി, ഇതിലെ വായിച്ചിട്ടുണ്ട് നമുക്ക്. എടാ ഞാൻ ഇതിലൊക്കെ വന്നിട്ട് കുറേ കാലേടാ. ഏ പിന്നെ എന്തിനാ പോണേ മണ്ട? അല്ല അന്ന് നമ്മൾ ബൈക്കുമ്പിലേ പോയിനി. പിന്നെ അന്ന് തന്നെ ഒരു സാധനമല്ല കേട്ടോ സിബുവിന്. ഗൈസ്, ഇവരെപ്പോഴാണ് നമ്മൾ പോകുന്നത്. എന്ത് സംഭവിച്ചാലും ഇവർക്കാണ് പ്രശ്നം, അല്ല നമുക്കാണ് പ്രശ്നം. പറ, എന്താ പറയാല്ലേ?
അല്ല അന്നച്ച ഓഫാക്ക്.
ചൂണ്ടലിൽ മീൻ കൊളുത്തുമോ?
ഞാൻ മീനോട് ചോദിച്ചാ.
മീനോട് ചോദിച്ചാൽ മീന് മനസ്സിലാവുമോ?
ഇജ്ജ് ഓഫാക്കിയ ഓഫാക്ക.
സോനു നീ പറ, ചൂണ്ടലിൽ മീൻ കൊളുത്തുമോ? ഞാനെന്താ പറയാ, ഞാനെന്താ ചെയ്യാ, ഒരു ഐഡിയ ഇല്ല.
കിച്ചനെ നല്ല മീൻ കിട്ടിയിട്ടുള്ളൂ, ഇവർക്കൊന്നും കിട്ടിയില്ല, ഇവർക്കൊന്നും കിട്ടിയില്ല, ഇച്ചാത്രം കിട്ടിയിട്ടുള്ളൂ.
ഏ
അത് ഇത്ര
ചെക്കന്മാർ ഇന്നലെ മീൻ പിടിച്ച കുറച്ച് വോയിസ് ഓവർ ഒരു നോയ്സ് വരുന്നുണ്ട്, അത് ഞാൻ കുറച്ചിന് പറഞ്ഞുതരാം. ഇന്നലെ ഓൽക്ക് മീനെ കിട്ടീനി. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി പോലും ഉണ്ട് മീനെ കിട്ടീനി പറഞ്ഞ് കൊണ്ടുവന്നത്. ഏഹ് സീബൂട്ടനും സോനും അതേപോലെ വേറെ ആരാ ബാദി, ആ ഒരു മൂന്നാളും ഇവിടെ നിന്നാണ് പിടിച്ചിനത്.
ബാദി
എന്നിട്ട് ചൂണ്ട ഇട്ടു, അതിൽ നിന്നിട്ട് നല്ല ഉള്ളിക്കോയോ?
ഇത്ര നല്ല ഉള്ളിക്കോയി.
ആ ചത്ത് സാധനം
അല്ല ബാദിന്റെ ഇപ്പൊ ഇവിടെ മറ്റേ വലിച്ചു നോക്കി നല്ല ഉള്ളിക്കോയി.
കുളത്ത് വലിച്ചപ്പം ചത്ത്.
പിന്നെ പേര് എന്നാ ഒരു വലിച്ചു നോക്കി
എന്നിട്ട് മൊയ്യിന് നിന്നിട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടു നിൽക്കുന്നത്.
ഇല്ലട്ടോ, കുഴിച്ചിട്ടേക്കായി.
ഓക്കെ, നമ്മളേതെങ്കിലും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ ടോക്കി നമ്മൾ മാറ്റി പിടിച്ചു. എന്താ വാടാ, നൈസ്. അത് ഫുള്ള് ചെറിയ വിട്ടാ. ദാ ഇവിടെ നമ്മൾ ചൂണ്ടിടാൻ പോണത്. ഇത് അത്യാവശ്യം നല്ല മീനുകളുണ്ടെന്നൊക്കെ പറയണത് ചിലപ്പോൾ.
ശരി, അപ്പൊ
ഓ ഇന്നലത്തെ ആക്കണേ നമ്മളെ ഇന്നത്തെ സ്റ്റോറേജ് എടുത്താ.
ഇന്നത്തെ ഇന്നത്തെ
ഓക്കെ,
അതിലാണ്,
ഇതിൽ ഫുള്ള് സ്റ്റോക്കാട്ടോ. പുയര പുയരല്ല, അതിൻ്റെ ഒരു മണ്ണിര മണ്ണിര ഫുള്ള് സ്റ്റോക്കാണ്.
അതിന്റെ അടിയിലാണ് സാധനം.
ഇന്ന് രാവിലെ കുടിച്ചാൽ മതി നിങ്ങൾ കിട്ടി എന്നിട്ട്. ഓ ഗൈസ് സ്റ്റോക്കാണ് ഗൈസ്, ചത്തുക്കണ്.
ചത്തണ്
എന്നാലും പകുതി മുറിച്ചാണ്ട് എടുത്ത് കൊടുക്കാം.
ഇതിലുണ്ടോ
മറ്റേ കുരുടി കുരുടി ഉണ്ട്.
ഇരുടിയോ?
ഇതിനൊക്കെ പ്രത്യേകം കഴിവാണ് സിബുവിന്.
അതെ അതെ, ഞമ്മക്ക് കഴിവില്ല, ബാധുക്ക് കഴിവില്ല.
ഓക്കെ ഓക്കെ, this area എവിടെ ശിബുട്ട ഇടണത്?
മണ്ണ് കളി മണ്ണ് കളി, ഇതൊക്കെ മണ്ണാ. അല്ലതൊന്നും
ഇതൊക്കെയാണ്. ഇനി പോലെ ചൂണ്ടിടാൻ കുത്തിറക്കണ കാണാം. He he he. നമ്മളിവിടെ ക്യൂട്ട്നെസ് ഇടാൻ വേണ്ടി മാത്രം വന്നാണ് അല്ല സിബുട്ട?
ഇതിലെത്തില്ല.
സത്യം പറയാൻ അങ്ങനല്ല, ഞാൻ ചൂണ്ടിടണ കാണാൻ വേണ്ടി വന്നു.
സജീറായിന്റെ വേറെ തെങ്ങുണ്ടായിക്കോ. അയ്യ വലുതൊന്നുണ്ടല്ലേ സോന, ഒന്നും എടുക്കല്ലേ ചക്കാ. സോന എല്ലാം എടുക്കണ്ട കേട്ടോ.
എടുക്കട്ടെ
സജീറായിന്റെ ചെറുതെടുക്ക്.
ചെറുതന്നെ
നിങ്ങൾ ഇവിടെ പിടിച്ചോളി, ഞാൻ അങ്ങോട്ടോട്ടെ. ഞാൻ കുറച്ച് കിട്ടാണ്ട് അങ്ങോട്ട് പോട്ടെ.
ഏതേലും തക്ക വെക്കോ. സോ നമ്മൾ പ്രൊഫഷണലാണ്, പ്രൊഫഷണൽ. നിങ്ങൾക്കൊന്നും അറിയില്ല.
മയക്കാറുണ്ടല്ലേ.
വാ സോനു വാ. നമ്മളങ്ങനെ ചൂണ്ട പിടിക്കാൻ പോവുകയാണ്. എടാ ഇത് ഇത്ര വലുപ്പമുള്ളൂ ശിബുട്ടാ,
അത്ര മതി. ഓന്റെ എത്ര മറ്റോണ്ട് വീടൊന്ന്
അന്റെ വിരല് കാണണ്ട അതില്.
ഇല്ലല്ലോ.
അയ്യേ
പായലോട്ടോ നിറച്ചും
പായല് നിറച്ചും പണ്ടത്തെ കാര്യം ഇത് വേറെ തേങ്ങ കിട്ടൂല കണ്ടോ.
അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ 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 അങ്ങോട്ടോ, ആ തലക്ക് അങ്ങോട്ട് പോയുണ്ട്.
ഇന്നലെ കൊന്ന് കിട്ടീനെ എവിടുന്ന്? ഇച്ചേനെ അങ്ങോട്ട് പോകാൻ പറ്റാ മടിയാ.
തലക്കായിക്കൂടെ ഇജ്ജ് ഇവിടെ ഇട്ടോ, ഞങ്ങളങ്ങോട്ട് ഇടോ.
കിട്ടോ?
അറിയില്ല, ഇവിടുന്ന് കിട്ടുന്നത് അത് കുറവാ.
ആ സിബൂട്ട മാത്രം ഒറ്റയ്ക്ക് വേറെ പോകുന്നു ഗൈസ്.
നിങ്ങളെ മണ്ണിര
നിങ്ങൾ കാണുന്നതാണ്. യെസ്, കുട്ടനും സോനോടെ ആത്മാർത്ഥമായിട്ട് പണി ഇഷേ ആ സാധനമായിട്ട് പണിയെടുക്കണ്ട അവിടെ. നമ്മളവിടെ ഇവിടെ ഇങ്ങനെ ഈ ഒരു നൃത്തം മാത്രം. പക്ഷേ സാധനമായിട്ട് പോയിക്കണോ. ഇപ്പം അങ്ങ് തല വരുത്തിക്കണ്. കൊമ്പ് ഇവിടെ ആണെങ്കിലും ഈർപ്പാ തലക്കല ഫുള്ള് പായല, വേറൊരു തേങ്ങ കിട്ടണില്ല. മുഞ്ചി ഒരു മീൻപിടുത്തത്തിന് വന്നപ്പത് ഏ പായലാണല്ലോ സോനു കിട്ടത്.
അടുത്തപ്പോത്തിന് ഓന് വീണിട്ടോ.
ഇല്ലേ വല്ല മീനും ഇവിടെ പ്ലാസ്റ്റിക് മാതിരി എടുത്തോണ്ടേണ്ടി വരും. വല്ലാത്തൊരു മൂഞ്ചല്, ഒരൊറ്റ ഒന്നിനും കിട്ടിയിട്ടില്ല, ഒക്കെ പായല. ഇന്നലെ കിട്ടിയ അതിലൊന്നിനും കിട്ടണില്ല. എന്താ ഇപ്പൊ ചെയ്യാ? എല്ലാരും ഇപ്പം സീബുട്ടം വെറുതെ പ്രാങ്ക് ചെയ്യാണ്. ഏതായാലേ മൂഞ്ചലാണ്. ഗൈസ് മഴ പെയ്തു. സീബുട്ടനൊക്കെ വായൻ്റെ വീട്ടിലാണ്, അല്ലെങ്കിലേ വലിയ വായയാണ് അല്ലേ സീബുട്ട? പറഞ്ഞ ശരിയല്ലേ? അല്ലേ? ആന്ന് പറയും അല്ലേ? പറഞ്ഞ ശരിയല്ലേ സോനു? ആ ഗൈസ് ഒരു മീനിനെ പോലും കിട്ടിയിട്ടില്ല.
ഉണ്ടോ? ഞാൻ കിട്ടി, നേരെ കൊണ്ടുവച്ച് പോന്നു.
എത്തി തേങ്ങയാണ് വല്ല തവളമുട്ടനൊക്കെ പിടിച്ച് കണ്ട് ഞങ്ങൾക്ക് കിട്ടിന്ന്.
തവണ കാണിച്ചെന്നാ അതില് കാണിച്ചെന്താ?
പിന്നെന്താണ് സോള കുളു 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 പറഞ്ഞാണ്ട് ഇല്ല സോനു ചെക്കൻ എന്തല്ലേ നമ്മൾ സോനു എപ്പോഴും നല്ല ചെക്കനാട്ടോ.
ഓക്കെ, നാളെ വൈകുന്നേരം പോയോ ഇവിടെ? ഗുഹ ഗുഹ ഗുഹക്ക്
ഗൈസ് നിങ്ങൾ പറയൂ, ഗുഹയുടെ അതൊന്നും ഗുഹയല്ല ഗൈസ്.
നമ്മളുണ്ടാക്ക
ഇതൊക്കെ കണ്ടിട്ട് ഗുഹയാണെന്ന് റബ്ബർ നോട്ടം കണ്ടിട്ടേ എന്താ ചെയ്യാ?
റബ്ബറല്ലോ.
ആ സോറി, ആ okay okay, zoom it zoom it.
അതല്ല പൊട്ട, അതിന്റെ ഉള്ളിക്കോക്ക് ബുദ്ധിയില്ലാത്ത.
പക്ഷെ കാണൂലോ അല്ല. ആ എന്നാ പോയിക്കാ ഗൈസ്.
ട്രൈ ചെയ്താ ചിലപ്പോ.
ഇത്
നിക്ക് നിക്ക്
സോ സോനു ഔട്ടായി ഇപ്പൊ. സോനു ആ ചാടി. ഇല്ല നടന്നില്ല നടന്നില്ല.
അതാ ജസ്റ്റ്
പോസ്റ്റ് ഇതാ അവിടെ, പോസ്റ്റും കാര്യം ഇതാ അവിടെ.
ജസ്റ്റ് നീ ആ ആ പോസ്റ്റ് തരാം.
ആയിക്കോട്ടെ സ്റ്റാർട്ട് ചെയ്.
ഈ പോസ്റ്റ് ഇട്ടോ?
ആ ഓക്കെ
കള്ള എന്നെ പിടിച്ചോണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഒന്ന് ചാടിച്ചു നോക്കട്ടെ.
എത്തിയാ
ആട്ടെ ആട്ടെ, എത്തും തരുന്നില്ല, എന്നാലും വെറുതെ എത്തും തരുന്നില്ല.
എത്തി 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 കൈ അപ്പുറത്തെ
കൺഗ്രാചുലേഷൻസ് അത് മാത്രം. ഓ സോനുവിന് നല്ല കഴിവാണല്ലോ.
ഇവിടെ
നോക്ക്
കാലക്കെട്ട് പോയി.
പത്തര തല വളണ്ടി അവൻ്റെ. ഗൈസ് അപ്പൊ അങ്ങനെ നമ്മള് ഗൈസ് അങ്ങനെ നമ്മള് എൻഡാക്കാൻ പോവാണ്
ഇതില്ല.
പക്ഷെ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് വന്നേക്കാം.
വ്ളോഗ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അത് അതുകൂടി കഴിഞ്ഞിട്ട് മതി.
ആ വെള്ളപ്പൊക്കം
അതുകൂടി
വെള്ളപ്പൊക്കം വീണ്ടും കൂടിയിരിക്കുന്നു. ഒരു ചെറിയ മഴ പെയ്താൽ വെള്ളം അങ്ങോട്ട് കൂടും.
അപ്പൊ ഓണായിക്കൂടണ്ട.
പക്ഷേ ആ ആ മതിന്റെ ഒരു ഓട്ടമായി.
ആ
ആ അപ്പൊ.
നമുക്കേതായാലും ഇതിലെ പോവാം. ഓരങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. I I I I
യുദ്ധക്കളത്തിൽ നീ ദുഷ്ടത്തരം കാട്ടിയതിന് ഇന്ത്യക്കാരെ വെറും.
ചെങ്ങായിമാര് വെറുതെ അല്ലേ പുറത്ത് ഊക്കിയത്.